നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC Asian Cup ഇന്ന് India കളിക്കാനിറങ്ങുന്നു. എന്തായാലും ആരാധകർ വലിയ പ്രതീക്ഷയിലും ആകാംക്ഷയിലും ഒക്കെയാണ്. എതിരാളികൾ ശക്തരാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇന്ത്യയുടെ കുട്ടികൾ, ചുണക്കുട്ടികൾ പോരാടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജീക്സണും അൻവറും ആഷിഖ് കുരുണിയനും ഇല്ല എന്നുള്ളത് തിരിച്ചടി തന്നെയാണ്. സഹലും ആദ്യ മത്സരം കളിക്കുന്നില്ല. എങ്കിലും മറ്റു താരങ്ങൾ 17 ഡെബ്യൂട്ടൻസ് ആണ് AFC Asian Cup ഇന്ത്യയുടെ ഭാഗത്തുള്ളത്. 17 പേര് AFC Asian Cup ആദ്യമായിട്ട് കളിക്കുന്നവരാണ്. അവര് മികച്ച പ്രകടനം നടത്തും, ഇന്ത്യയുടെ താരങ്ങൾ നല്ല രൂപത്തിൽ കളിക്കുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരിക്കുന്നു. ഫിഫ റാങ്കിങ്ങിൽ 25-ാം സ്ഥാനത്താണ് Australia, സമ്മതിക്കുന്നു. അവർക്ക് കരുത്തുറ്റ ടീമുണ്ട്. എങ്കിലും ഇന്നലെ Igor Stimac പറഞ്ഞ പോലെ ബോയ്സ് റെഡിയാണ്, ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ റെഡിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ നമുക്ക് പ്രതീക്ഷ വെക്കാം. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 5 മണിക്കാണ് ഖത്തറിലെ അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയത്തിൽ Australia യും ഇന്ത്യയും തമ്മിൽ ഗ്രൂപ്പ് ബിയിൽ ഏറ്റുമുട്ടുന്നത്. ഇന്ത്യൻ കോച്ച് പറയുന്നു, ഇതിൽ നമ്മളൊരു വലിയ ഒരു എനോർമസ് ആയിട്ടുള്ള റിസൾട്ട് പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഈ മത്സരങ്ങൾ ഒരു വലിയ രൂപത്തിലുള്ള എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കും, അതിലൂടെ വളരും എന്നുള്ള ഒരു ലക്ഷ്യമാണ്, ടാർഗറ്റാണ് അദ്ദേഹം വെക്കുന്നത്. ഏതായാലും India Australia യെ തോൽപ്പിക്കുകയാണെങ്കിൽ അത് മഹാസംഭവമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ടീമുകളുടെ ഒരു നിലവാരത്തിലുള്ള വ്യത്യാസം അങ്ങനെ തന്നെയാണ്. എങ്കിലും പോരാട്ട വീര്യം എന്നൊന്നുണ്ടല്ലോ, അത് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോഴുണ്ട്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലൊക്കെ ആയിട്ട് നമ്മളത് കണ്ടതാണ്. അപ്പൊ അതിൻ്റെ ഒരു തുടർച്ച Australia ക്കെതിരെ ഇന്നത്തെ കളിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഗ്രൂപ്പ് ബിയിലാണ് ഇന്ത്യയുള്ളത്. Australia യും ഉസ്ബെക്കിസ്ഥാനും സിറിയയുമാണ് ഇന്ത്യക്കൊപ്പം ഈ ഗ്രൂപ്പുകളിൽ ഉള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും Australia മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. അത് അവർ തുടരാൻ തന്നെയായിരിക്കും ശ്രമിക്കുക. ഏറ്റവും ഒടുവിൽ അവർ കളിച്ച മത്സരങ്ങളിലൊക്കെ അത് വ്യക്തമായിരുന്നു എന്ന കാര്യവും നമുക്കറിയാം. ഇംഗ്ലണ്ടിനെ പോലും അവർ വിറപ്പിച്ചതാണ്. ഇംഗ്ലണ്ടിനെതിരെ നടന്ന മത്സരത്തിൽ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ആകെ തോറ്റത്. അത് കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന മത്സരമാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ അധികം ഒന്നും പുറകോട്ട് പോവേണ്ടതില്ല. അവർ വമ്പന്മാരെ പോലും വിറപ്പിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ കൂടുതൽ ഷോട്ടുകൾ ഉതിർത്തതും ഒക്കെ അന്ന് Australia ആയിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും ഇന്നത്തെ കളിയിൽ കരുത്തരോടാണ് ഏറ്റുമുട്ടുന്നത്. അത് കൃത്യമായിട്ട് അവയർനെസ് ഉണ്ട് ഇന്ത്യൻ കോച്ചിന്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലൊക്കെ ആ രൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും അതനുസരിച്ചുള്ള തന്ത്രങ്ങളുമായിട്ട് India ഇന്ന് കളിക്കാനിറങ്ങുന്നു. ഒപ്പം ഇന്ന് സ്റ്റേഡിയത്തിൽ തീർച്ചയായിട്ടും ഒരു വലിയ ഇന്ത്യൻ സപ്പോർട്ടേഴ്സ് ഉണ്ടാകും. അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് മലയാളികൾ, ഖത്തറിലുള്ള മലയാളികൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാവും. ഇന്നലെ സഹൽ മലയാളത്തിൽ തന്നെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയുണ്ടായി, ഞങ്ങൾ കാത്തിരിക്കുകയാണ് സ്റ്റേഡിയത്തിൽ, എല്ലാവരും വരണം. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവരും വരുമെന്ന് അറിയാം. നിങ്ങളുടെ ആ ഒരു സൗണ്ടും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കൊരു എക്സ്ട്രാ മോട്ടിവേഷനാണ് എന്ന് ഇന്നലെ സഹൽ പറയുകയുണ്ടായി. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.